ഇത് ശരിക്കും കാണാൻ അങ്ങ് ടൈലിട്ടാണ്.
ഈ ഒരു ചിത്രം വരയ്ക്കാൻ എത്ര സമയമെടുക്കും?
നമ്മളെ നെടുമുടി വേണുവിൻ്റെ വീട്ടിൽ.
ഹായ്, ഹലോ, ഞാനിപ്പോൾ ഉള്ളത് Kunnamangalam മുക്കർ റോട്ടിലുള്ള വരട്ടിയാക്കലാണുള്ളത്. അപ്പോൾ ഇവിടെ എന്താ വെച്ചാൽ ബസ്സിന് കാത്തു നിൽക്കുന്നവർക്ക് സുഖമായിട്ട് കാത്തിരിക്കാൻ വേണ്ടിയിട്ട് ഒരു അടിപൊളി ഒരു എന്താ പറയുക വീടിൻ്റെ രൂപത്തിൽ തന്നെ ഒരു ബസ് സ്റ്റോപ്പ് നിർമ്മിച്ചിരിക്കുകയാണ് ഇവിടെ. DYFI പ്രവർത്തകരാണ് ഇത് നിർമ്മിച്ചു കൊടുക്കുന്നത്. അപ്പോൾ അതിലൊരുപാട് സഹായിക്കാനും കുറേ കാര്യങ്ങൾ ചെയ്തു കൊടുക്കാനും വർക്ക് ചെയ്ത് ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ നമുക്ക് അവരൊക്കെ ഒന്ന് പരിചയപ്പെടാം. എന്താണ് നിങ്ങളെ പേര് പറഞ്ഞോളി?
രജീഷ്.
രജീഷ്, നിങ്ങൾ ഇതിലുള്ളൊരു മെമ്പറാണ്.
ആ മെമ്പറാണ്.
ഇതാണ് രതീഷ് ബൈജു.
നിതീഷ് ബൈജു.
ഇവരാണ് നമ്മളെ ഈ ബാക്കിൽ കാണുന്ന ചിത്രം വരച്ചിട്ടുള്ളത്. അപ്പോൾ ഇതിന്റെ വീഡിയോ വരുന്നുണ്ട്, അപ്പോൾ എല്ലാവരും വീഡിയോ കാണാം. നിങ്ങളെ പേരെന്താണ്?
എൻ്റെ പേര് സുരേഷ്.
സുരേഷ്.
പേര് ഷിനിൽ, DYFIന്റെ ജില്ലാ കമ്മിറ്റി മെമ്പറാണ്.
ഷിനിൽ.
നമ്മളിവിടെ DYFIന്റെ പ്രവർത്തകർ എല്ലാവരും, DYFIന്റെ പ്രവർത്തകർ മാത്രമല്ല, ഇവിടെ എല്ലാ സഖാക്കളും കൂടി ഒരുമിച്ച് കൊണ്ടാണ് നമ്മൾ ഈ ഒരു ഉദ്യമത്തിന് പോകുന്നത്. നേരത്തെ നിങ്ങൾ പറഞ്ഞ പോലെ തന്നെ ഇവിടെ ഒരു പ്രധാനപ്പെട്ട ഒരു പ്രശ്നമായിരുന്നു ബസ് സ്റ്റോപ്പ് ഇല്ലാത്തതിൻ്റെ പ്രശ്നം. അപ്പോൾ അത് പരിഹരിക്കുന്നതിന് വേണ്ടിയുള്ള എല്ലാ സന്മനസ്സുകളും ഈ കാര്യത്തിനകത്ത് വലിയ സഹായം DYFI മുന്നിട്ടിറങ്ങിയ സമയത്ത് വലിയ സഹായം ഇതിന്റെ ഭാഗമായി കിട്ടി. അതിന്റെ പൂർത്തീകരണത്തിലേക്കാണ് ഇപ്പോൾ എത്തി നിൽക്കുന്നത്.
എൻ്റെ പേര് സാജൻ. ഞാൻ ഇതിൻ്റെ നിർമ്മാണ കമ്മിറ്റിയിലുള്ള ആളാണ്.
ആള് നല്ല നയിച്ചിക്കണേ, എനിക്ക് ഒരുപാട് സഹായങ്ങൾ ചെയ്തിട്ടുണ്ട്. ഞാൻ ഓടിന്റെ പണിയെടുക്കുമ്പോൾ കുറേ സാധനങ്ങളൊക്കെ എടുത്തൊന്ന് സഹായിച്ച ഒരാളാണിത്.
എൻ്റെ പേര് റജാസ്, ഞാനും നിർമ്മാണ കമ്മിറ്റിയിലുള്ളതാണ്.
ഇവരൊക്കെ എന്താണെന്ന് വെച്ചാൽ നമ്മളിവിടെ പണിയെടുത്തോണ്ടിരിക്കുമ്പോൾ ചളിയിൽ കിടന്നതാ, ഇവിടെ നിറച്ചും ചളിയായിരുന്നു, അതൊക്കെ അങ്ങോട്ട് കോരിയിട്ടിട്ടുള്ള ആളാണ്. എല്ലാവരും ആ പണിയിൽ ഏർപ്പെട്ടുള്ളതാണ്. ഇതാണ് നമ്മളെ മെയിൻ ആള് ഷിബിൻ മണി. ഈ ഇൻഡസ്ട്രിയൽ വർക്ക് ഡ്രസ് വർക്കിന്റെ മെയിൻ ആളാണ്. ഇതിന്റെ വർക്കെല്ലാം ചെയ്ത് കൊടുക്കുന്ന ആളാണ്. പിന്നെ നിങ്ങൾ ഇവിടെ തന്നെയല്ലേ?
ആ, അവിടെ തന്നെയാണ്. ഇതിലെ നിർമ്മാണ കമ്മിറ്റിയിലെ ആളാണ് ഞാൻ.
എൻ്റെ പേര് സന്തോഷ്, നിർമ്മാണ കമ്മിറ്റി അംഗമാണ്.
ഞാൻ പ്രദീപ്, നിർമ്മാണ കമ്മിറ്റി അംഗമാണ്.
ഇനി നമുക്ക് ഈ ചിത്രത്തിനെ കുറിച്ചുള്ള കാര്യങ്ങൾ അറിയാം. ഇതിനെപ്പറ്റി നമുക്ക് നമ്മളോട് ഇത് ചെയ്ത ആള് സംസാരിക്കുന്നതാണ്. ഇപ്പോഴാണ് ഇവിടെ ഒരു ചിത്രം വരച്ചത്. നമ്മളെ പേര് നമ്മൾ ചോദിക്കുക, എന്താണ് നിങ്ങളുടെ പേരെന്താണ്?
പേര് നിതീഷ് ബൈജു.
നിതീഷ് ബൈജു.
നിതീഷ് ബൈജു.
ബൈജു, ഈ ചിത്രത്തിൽ എന്താണ് ഇതിന്റെ ഉള്ളടക്കം എന്താണ് ഒന്ന് വിവരിക്കൂ.
ഉള്ളടക്കം അത് DYFIക്കാരാണ് ഈ പരിപാടി ചെയ്യുന്നത്. DYFI നേതൃത്വത്തിലുള്ളൊരു ബസ് സ്റ്റോപ്പാണ്.
ആ.
അപ്പോൾ യൂത്തിൻ്റെ ഒരു മുന്നേറ്റം, ആ ഒരു സംഭവമാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അത് ഒരു നക്ഷത്രത്തെ തൊടുന്നൊരു യൂത്ത്, ആണും പെണ്ണും ഉണ്ടല്ലേ, നക്ഷത്രങ്ങൾ പ്രകാശിക്കുന്ന ഒന്നിലേക്ക് എത്തിത്തൊടുന്ന ഒരു കൺസെപ്റ്റാണ് നമ്മൾ അങ്ങനെയുള്ള സാധനമാണ് ഉദ്ദേശിച്ചത്.
ആണ് പെണ്ണുണ്ട്.
അതാണ് ആവശ്യപ്പെട്ടത്. അപ്പോൾ അത് തന്നെയാണ് ഇതിൽ ആകാശത്തോളം പൊങ്ങി നിൽക്കുന്ന യൗവനത്തിൻ്റെ ഒരു പ്രതീകമാണ് നമ്മൾ പിന്നെ എന്താ പറയുക വിഭാവനം ചെയ്തത്. അത് തന്നെയാണ് ഇതിൽ ചെയ്തിട്ടുള്ളത്. വേറൊന്നുമില്ല, വേറെ സങ്കീർണമായിട്ടൊന്നുമില്ല.
ഇതൊക്കെയാണ് നിങ്ങളെ സംഘാടകരല്ലേ?
ഇവരൊക്കെയാണ് സംഘാടകർ. നമ്മളിതിൻ്റെ ഭാഗമായിട്ട് നിൽക്കുന്നതുകൊണ്ട് നമ്മളതിൻ്റെ കൂടെ നിൽക്കുക എന്നുള്ളതാണല്ലോ.
ഇത് നിങ്ങൾ പുറത്ത് പോയി ചെയ്യുകയാണെങ്കിൽ എങ്ങനെയായിരിക്കും ഇതിനൊക്കെ ഒരു റേറ്റ് വരിക?
നമ്മൾ പുറത്ത് പോയി ചെയ്യുകയാണെങ്കിൽ റേറ്റ് അങ്ങനെ നമ്മളൊരു ക്രിയേറ്റിവിറ്റി ആണല്ലോ അതിൻ്റെ ഒരു സാധ്യത. ക്രിയേറ്റിവിറ്റിക്കുള്ളൊരു മൂല്യം കണക്കാക്കിയുള്ളൊരു പൈസ വാങ്ങുന്നത്. അങ്ങനെ ഞാൻ ചെയ്തിട്ടുള്ളൂ. ഇതുവരെ ചെയ്തിടത്തൊക്കെ അങ്ങനെ തന്നെയാണ്. അത് വലിയ ലക്ഷങ്ങളൊന്നും പണികളൊന്നും ഞാൻ ചെയ്തിട്ടില്ല. പക്ഷേ ചെറിയൊരു പൈസ മോശമല്ലാത്തത് നമ്മൾ ക്രിയേറ്റീവായിട്ടുള്ള സാധനത്തിന് വാങ്ങിക്കുന്ന പൈസ വാങ്ങിക്കും. അങ്ങനെ ചെയ്യുന്നത് ഇതുവരെ ചെയ്തിട്ടുള്ളത് അങ്ങനെ. പുറത്ത് ചെയ്തതും നാട്ടിൽ ചെയ്തതും ഒക്കെ അങ്ങനെ തന്നെയാണ്. പിന്നെ പുറത്തുനിന്ന് പറഞ്ഞാൽ ഞാൻ ദൂരെ ഒന്നും അധികം ചെയ്തിട്ടില്ല. തിരുവനന്തപുരത്ത് ഒരു വർക്ക് ചെയ്തു, നമ്മളെ നെടുമുടി വേണുവിൻ്റെ വീട്ടിൽ അത് ആർട്ടിസ്റ്റ് നമ്പൂരി ചെയ്തു വെച്ചൊരു വർക്ക് ആയിരുന്നു. അത് പൂർത്തിയാക്കാൻ അയാൾക്ക് ആരോഗ്യപരമായിട്ടുള്ള പ്രശ്നങ്ങൾ വന്നപ്പോൾ കുറേ ആളുകളെ പരീക്ഷിച്ചു, നടക്കാതെ വന്നപ്പോൾ അവിചാരിതമായിട്ട് എങ്ങനെയാണ് എൻ്റെ അടുത്ത് എത്തിപ്പെട്ടതാണ്. അപ്പോൾ രണ്ട് ലെജൻഡിൻ്റെ കൂടെ ഇടവും വലവും നിന്നിട്ട് ഈ സാധനം ആദ്യം ചെയ്ത് കാണിച്ചതിന് ശേഷമാണ് എനിക്കത് വർക്ക് ചെയ്യാൻ എനിക്ക് അനുമതി കിട്ടിയത്. അങ്ങനെ അത് ചെയ്ത് പിന്നെ നമ്പൂരി പറഞ്ഞു അത് വൈകി പൂർത്തിയാക്കിക്കോളൂ എന്ന് പറഞ്ഞു. അങ്ങനെ എന്നെ ഏൽപ്പിച്ച് പോയതാണ്. അങ്ങനെ അത് ഫിനിഷ് ചെയ്യാൻ പറ്റി. പിന്നെ അതിന് ശേഷം നമുക്കൊരു കോൺഫിഡൻസ് വന്നു. പക്ഷെ അന്നൊന്നും ഇവരെ ഒരു വലിപ്പമൊന്നും നമ്മൾ മനസ്സിലാക്കാത്തതാണ് അത്ര ഒരു സാഹസത്തിലേക്ക് അങ്ങനെയുള്ള സാധനം ചെയ്യാനൊക്കെ തയ്യാറായത്. പക്ഷെ പിന്നെയും കുറേ വർക്ക്, ഒരുപാട് വർക്കുകൾ ചെയ്തു.
നിങ്ങൾ ഏറ്റവും കൂടുതൽ വലിയൊരു ഇത് ചിത്രം വരച്ചിട്ടുണ്ടാവുക എന്തായിരിക്കും?
ഇപ്പോൾ
എന്താണ്
വലിയതെന്നല്ല, ഏറെക്കുറെ അങ്ങനത്തെ വർക്കുകളാണ്. പിന്നെ ശില്പങ്ങളാണ്. പിന്നെ TP ഇവിടെ Kozhikode ജില്ലാ കമ്മിറ്റി, CPM ജില്ലാ കമ്മിറ്റി അംഗമായിരുന്ന ജില്ലാ സെക്രട്ടേറിയറ്റ് മെമ്പറൊക്കെ ആയിരുന്ന TP Balakrishnan Nair ശില്പം ചെയ്തിരുന്നു മൂപ്പരെ വീട്ടിൽ. അതാണൊരു സാധനം. അങ്ങനെ അല്ലാത്തൊരു സാധനം ചെയ്തത്. പിന്നെ അധികം ഏറ്റവും കൂടുതൽ റിലീഫ് വർക്കുകൾ തന്നെയാണ്.
വർക്കുകൾ?
പിന്നെ Kunnamangalam ഹൈസ്കൂള് അല്ല UP സ്കൂളിൽ ചെയ്തൊരു വർക്ക്. പിന്നെ അങ്ങനത്തെ ഈ മാതിരിയുള്ള വർക്കുകൾ തന്നെയാണ് കൂടുതലായി ചെയ്തത്. പിന്നെ ഇൻഡിവിജ്വൽ ശില്പങ്ങൾ ചെയ്തത് ഇതൊക്കെയാണ്. TPൻ്റെ വർക്ക്, പിന്നെ മാവൂരിലുള്ള ഒരു ഗാന്ധി പ്രതിമ, ഇതൊക്കെയാണ് ചെയ്തത്.
ഈ ഒരു ചിത്രം വരയ്ക്കാൻ എത്ര സമയം എടുക്കും? മൊത്തം പണി കഴിക്കാൻ
ശരി, ഇത് ചെയ്യാനൊരു മൂന്ന് ദിവസം വർക്കാണ്.
3 ദിവസം വർക്ക്.
ഏറ്റവും കൂടുതൽ സമയമെടുത്ത് ചെയ്ത വർക്ക് എന്താണ്?
ഏറ്റവും കൂടുതൽ സമയമെടുത്ത് ചെയ്തത് പിന്നെ TPൻ്റെ വർക്ക് തന്നെ, ശില്പം ചെയ്ത മൂപ്പര് ഇൻഡിവിജ്വലായിട്ടുള്ള ശില്പം ചെയ്തിട്ടുള്ള സമയമെടുത്ത് ചെയ്തത്.
അത് ചെയ്ത ഫോട്ടോ നിങ്ങളിൽ
പിന്നെ ഈ തിരുവനന്തപുരത്ത് വർക്കും, തിരുവനന്തപുരത്ത് വർക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് പിന്നെ നമ്മൾ കൊത്തിയെടുക്കേണ്ടിയിരുന്നു. അത് ആർട്ടിസ്റ്റ് നമ്പൂരിൻ്റെ ഒരു സ്ട്രക്ചറിൻ്റെ സ്വഭാവമുണ്ട്, അതിനൊരു ഘടന ഉണ്ട്, അതിനൊരു അനാട്ടമി ഉണ്ട്. ആ അനാട്ടമി നമ്മൾ അതിൽ നിന്ന് തെളിയിച്ച് അത് കുമ്മായം ഇങ്ങനെ വാരി കൊത്തി വെച്ചതാണ്, അത് കല്ലാക്കി എടുക്കണം. കല്ലിൽ നമ്മളൊരു സാധനം കൊത്തി എടുക്കുന്നത് എങ്ങനെയാണോ അങ്ങനെ എടുക്കണം. അപ്പൊ അത് പലരും 10-20 ആളുകളെ ചെയ്തിട്ട് മാറ്റിയിട്ട് അത് ചെയ്യണ്ടെന്ന് പറഞ്ഞ അയാൾ ഇട്ടച്ചതിന്റെ കാരണം എന്താ വെച്ചാൽ അയാൾ വരയ്ക്കുന്ന ഒരു ചിത്രത്തിന്റെ ഒരു രൂപമുണ്ട്, ഒരു സ്ട്രക്ചറുണ്ട്, അത് മാറിപ്പോവും.
അതിന്റെ രൂപം അങ്ങനെ ആക്കി കിട്ടണം.
അപ്പൊ നമ്പൂരിൻ്റെ അടുത്ത് പറഞ്ഞ സാധനം വെച്ചാൽ കരിങ്കല്ലിൽ കൊത്തുമ്പോൾ, ശില്പങ്ങൾ കൊത്തുമ്പോൾ ഷാർപ്നെസ് ഉണ്ടാവില്ല. നമ്മൾ ഉളി വെച്ച് കൊത്തുമ്പോൾ ഷാർപ്പായിരിക്കില്ല. അങ്ങനെ ഷാർപ്പായിട്ടൊന്നും ചെയ്യരുത്. അതിൻ്റെ മൂലകളൊക്കെ ഉള്ളതൊക്കെ ഉടച്ച് കളയാൻ വേണ്ടി പറഞ്ഞു. അതൊക്കെ ഉടയണം. അങ്ങനെയാണ് കരിങ്കല്ല് അങ്ങനെയാണ് ഉണ്ടാവുക. അപ്പൊ ആ കല്ലാണെന്ന് തോന്നും വിധത്തിൽ വേണം അത് ചെയ്യാൻ. അപ്പൊ ഞാനെന്താ വെച്ചാൽ Kozhikode മാറാണിയിലും കൽപ്പകയിലും ഒക്കെ നമ്പൂരി ചെയ്ത അത്തരം വർക്കുകളുണ്ട്. അത് കണ്ടതിൻ്റെ ഒരു പിന്നെ ഒരു ഓർമ്മയുണ്ട് എനിക്ക്. അപ്പൊ നമ്പൂരി ഇത് പറഞ്ഞപ്പോഴേക്കും എനിക്ക് ആ സംഗതി പെട്ടെന്ന് കിട്ടി. അവിടെ അപ്പൊ ഇവരെന്നെ നിൽക്കുന്ന സമയത്ത് ഒരു ശില്പം പൂർണ്ണമായിട്ടും കൊത്തി തീർക്കാൻ എനിക്ക് പറ്റി. അത് തീർത്തിട്ടാണ് എൻ്റെ അടുത്ത് പറഞ്ഞത്. അയാളെ നിർദ്ദേശങ്ങളൊക്കെ തന്നു, ഇങ്ങനെ ചെയ്യണം, ഇങ്ങനെ ചെയ്യണം, ഇന്ന രീതിയിൽ അത് അതിനെ കൊത്തേണ്ടത് ഇങ്ങനെയാണ്. പിന്നെ കരിങ്കല്ല് കൊത്തുമ്പോഴുള്ള പ്രത്യേകതകൾ, കരിങ്കല്ലാണെന്ന് നമ്മൾ ഉദ്ദേശിക്കുകയാണെങ്കിൽ ആ കരിങ്കല്ലിനെ ഈ രീതിയിൽ രൂപപ്പെടുത്തിയെടുക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ചെയ്ത് അത് അങ്ങനെ കൊത്തി തീർന്നേരെയാണ് എനിക്കൊരു എന്താ പറയുക ഒരു കോൺഫിഡൻസ് ഉണ്ടായിരുന്നു, നമുക്കത് ചെയ്യാൻ പറ്റുന്നു. പക്ഷെ അന്ന് ചെയ്യാൻ പറ്റുന്നില്ല, എന്തോ ഒരു ബോധത്തിൽ അങ്ങ് ചെയ്തതാ. സത്യത്തിൽ ഇവരെ ഒരു വലിപ്പറിയാതെ അങ്ങ് ചെയ്തതാ. അല്ലെങ്കിൽ ഞാൻ ഒരു പക്ഷേ ആദ്യം ആ ചെയ്യാന്നൊക്കെ പറഞ്ഞ് ഞാൻ ഇവിടുന്ന് തിരുവനന്തപുരത്ത് നിന്ന് എനിക്ക് പോവാൻ വേണ്ടി നിന്നപ്പോൾ പോവാന്ന് പറഞ്ഞ സമയത്ത് പോയില്ല. എന്നിട്ട് ഞാൻ കളവൊക്കെ പറഞ്ഞിട്ടാണ് ഇത് ചെയ്തത്. അപ്പൊ നെടുമുടി വേണു ഇങ്ങോട്ട് വിളിക്കാൻ, നിതീഷ് ബൈജു അല്ലേ എങ്ങനെ വരാമെന്ന് പറഞ്ഞിട്ട് കണ്ടില്ല, അതുകൊണ്ട് വിളിച്ചതാണ്. ഞാൻ പറഞ്ഞു സാറേ ഇവിടെ എൻ്റെ നാട്ടിലൊരു മരണം ഉണ്ടായിട്ടുണ്ട്, ഒരു കളവ് പറഞ്ഞാ തിരുവനന്തപുരം വരെ പോകാനുള്ള ഒരു ചളിപ്പോണ്ട് എനിക്ക് ഞാനൊരു കളവ് പറഞ്ഞിട്ട് അടുത്ത് ഞാൻ നാളെ എന്തായാലും വരും തന്നെ. ഇവിടുന്ന് ആളുകളൊക്കെ സംഘടിപ്പിച്ച് പോയി. പക്ഷെ അവിടെ എത്തിയപ്പോൾ എനിക്ക് അങ്ങനെ ഒരു ബുദ്ധിമുട്ടും തോന്നില്ല. എൻ്റെ അടുത്ത് പറഞ്ഞ് ചെയ്തോന്ന് പറഞ്ഞു. എന്തോ ഒരു ധൈര്യത്തിൽ ചെയ്തു. അങ്ങനെയാണ് അത് പൂർത്തിയാക്കി. ആ പൂർത്തിയാക്കി ഫോട്ടോ ഒന്നുമില്ല.
ആ ചെയ്ത ഫോട്ടോ നിങ്ങളിൽ
ആ ഫോട്ടോ ഉണ്ടായിരുന്നു, അത് വേറെ ആൾ എൻ്റെ കൂടെ വന്ന ഒരു കക്ഷി ഉണ്ടായിരുന്നു, അയാൾ എടുത്താണ് ഫോട്ടോ ഒക്കെ ഉള്ളത്. അതൊക്കെ എന്തോ ആയിപ്പോയി, എനിക്കറിയില്ല അതിനെക്കുറിച്ച്.
ആളതിന് മാക്സിമം നമ്മളെ പ്രൊമോട്ട് ചെയ്തിരുന്നു.
ഇതിൻ്റെ അവസാനത്തെ മിനുക്ക് പണി എന്താ വരുന്നത് ഇനി?
ഇനിയിപ്പോൾ പെയിന്റ് ചെയ്യണം.
പെയിൻറ്റിങ്. ഇനി ഇതിന് പെയിൻറ്റിങ് കൂടി ഉണ്ടെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇതിനെക്കുറിച്ച് എല്ലാ കാര്യങ്ങളും നമ്മൾ ചേട്ടൻ പറഞ്ഞു തന്നു. അപ്പോൾ ഇവരൊക്കെയാണ് ഇതിൻ്റെ സംഘാടകർ. ഇതിൽ ഇനി ഒരുപാട് ആൾക്കാർ വരാനുണ്ട്. അവരൊക്കെ ഇത്രയും നേരം ഇവിടെ ഉണ്ടായിരുന്നു, ഭക്ഷണം കഴിക്കാൻ വേണ്ടി പോയതാണ്. അപ്പോൾ അടുത്ത വീഡിയോയിലേക്ക് നമുക്ക് വീണ്ടും കാണാം. ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. ഇനി ഇദ്ദേഹം ചെയ്ത വർക്ക് കണ്ടിട്ട് ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ കോൺടാക്റ്റ് ചെയ്യാൻ മറക്കരുത്. ഇതുപോലുള്ള ആൾക്കാരാണ് നമ്മൾ സപ്പോർട്ട് ചെയ്യേണ്ടതും. ഇവരൊക്കെയാണ് നമ്മൾ എന്താക്കേണ്ടത്, മറ്റുള്ള ആൾക്കാരിലേക്ക് എത്തിച്ചു കൊടുക്കേണ്ടത്. ഇങ്ങനെ ചെയ്യുന്നവരൊക്കെ. ഇതൊക്കെ എന്ന് പറഞ്ഞാൽ സ്വന്തം കഴിവുകളിൽ വരുന്നൊരു സംഭവമാണ്. അപ്പോൾ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. ഇനി അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ ഗുഡ് ബൈ.